കുടുംബശ്രീ kasaragod ജില്ലാ മിഷന്റെ ഈ വർഷത്തെ ജില്ലാതല ബഡ്സ് സ്കൂൾ കലോത്സവം മാന്തളിർക്കൂട്ടം കോട്ടിക്കുളം നൂറുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സമാപിച്ചു. ജില്ലയിലെ 20 ബഡ്സ് സ്കൂളുകളിൽ നിന്നുള്ള 200-ഓളം പ്രതിഭകളാണ് കലാമേളയിൽ മാറ്റുരച്ചത്. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പരിമിതികളെ പുഞ്ചിരി കൊണ്ട് നേരിടുന്ന ഒരു കൂട്ടം പ്രതിഭകളുടെ പ്രകടനങ്ങളാൽ കഴിഞ്ഞ ദിവസം കോട്ടിക്കുളം നൂറുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളങ്കണം അക്ഷരാർത്ഥത്തിൽ ഉത്സവപ്പറമ്പായി മാറി.
പാണത്തിക്ക് നാടാകെ പാടി നടക്കാൻ നാടായ നാട്ടിലെല്ലാം കഥയുണ്ടേ, ആരും കേൾക്കാൻ കൊതിക്കുന്ന കഥയതുണ്ടേ. ഊരത്തൂർ ദേശത്തെ പഴമക്കാർ ചൊല്ലിയ കഥയിലെ നേരറിഞ്ഞോ പെണ്ണെ, കഥയിലെ നോവറിഞ്ഞോ.
കുടുംബശ്രീ kasaragod ജില്ലാ മിഷൻ സംഘടിപ്പിച്ച ജില്ലാതല ബഡ്സ് സ്കൂൾ കലോത്സവം മാന്തളിർക്കൂട്ടമാണ് മിടുക്കരുടെ മാറ്റുരയ്ക്കലിന്റെ വേദിയായി മാറിയത്.
സർവരുമെൻ ബന്ധുമിത്രാദികൾ ഉണരുന്നു ഉയിരിന്റെ ആത്മനാദം. ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി.
രാവിലെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് പി അഖിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ കഴിവുകൾ എന്നുള്ളത്, കഴിവുകൾക്ക് ഒരിക്കലും പരിമിതികളില്ല. അപ്പോൾ ഈ പരിമിതികളെ നമ്മൾ കൂടുതൽ അവസരങ്ങളാക്കി മാറ്റുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ബഡ് സ്കൂളുകൾ ചെയ്യുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ differently abled friendly local governance എന്നുള്ളതാണ് നിലവിൽ നമ്മുടെ കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ഈ പ്രവർത്തനങ്ങളുടെ ഒരു ടാഗ് ലൈൻ. അതായത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കി ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്.
ചടങ്ങിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ അധ്യക്ഷനായി. മുഖ്യാതിഥിയായി പങ്കെടുത്ത നടൻ നാരായണൻകുട്ടിയുടെ പാട്ട് കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ ആവേശമുണർത്തി.
வானத்திலே எரிகிறதொரு வட்ட விளக்கு, அத வணங்கிடவே ஏத்தி வச்சோம் குத்து விளக்கு. சந்திரன் நமக்கு தெய்வமடி, அத கும்பிட்டு கும்பிட்டு கும்மியடி. சுந்தரியே சுந்தரியே செந்தமிழின் பெண்கொடியே, மஞ்சள் மணம் பூசி வரும் மார்கழிதன் பைங்கிளியே, தென்காசி பாட்டும் போட்டு தெருக்கூத்து ஆட்டமாடி, தென்காசி பாட்டும் போட்டு தெருக்கூத்து ஆட்டமாடி, செம்மாண்டி கோலமையில் வா, நீ வா, செம்மாண்டி கோலமையில் வா, சுந்தரியே சுந்தரியே.
Kanhangad block panchayat vice president Govindan, Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം ടി വി രാധിക, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട്, കവി മാധവൻ പുറച്ചേരി, ഉദുമ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ മംഗൾ teacher P Lakshmi, Noorul Huda school president Muhammad Irfan, principal E V Madhusoodanan, Kudumbashree assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡി ഹരിദാസ് തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ എം കിഷോർ കുമാർ സ്വാഗതവും CDS chairperson K Sanuja നന്ദിയും പറഞ്ഞു. ആൺകുട്ടികളുടെ നാടോടി നൃത്തത്തോടെയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്.
അല്ലെങ്കിൽ നീ ആർക്കും വേണ്ടെന്ന് മനസ്സിലുറപ്പിച്ചു ചതിയൊരുക്കി. പറശ്ശിനി കടവിലെ മുത്തപ്പൻ ചരിതങ്ങൾ കേട്ടുകൊള്ളുക.
ക്രയോൺസ് പെയിന്റിങ്ങോടെയായിരുന്നു സ്റ്റേജിതര മത്സരങ്ങളുടെ ആരംഭം. തളിർ, ഇല, പൂവ് എന്നിങ്ങനെയുള്ള മൂന്ന് വേദികളിലായി 15 ഇനങ്ങളിൽ മത്സരങ്ങൾ അരങ്ങേറി. ഒപ്പന, സംഘനൃത്തം, മിമിക്രി, ഉപകരണ സംഗീതം, നാടൻപാട്ട്, ലളിതഗാനം, പ്രച്ഛന്നവേഷം തുടങ്ങിയവയിലെല്ലാം ഓരോ ടീമുകളും മികച്ച നിലവാരം പുലർത്തി. വേദിക്ക് പുറത്തെ കാഴ്ചകളും കണ്ണിനും കരളിനും കുളിര് പകരുന്നതായിരുന്നു.
ആട്ടം, വേളിമയിലാട്ടം, ആടും മയിലേ, ആടും കുയിലേ, ആടുവിളയാട്ടം, ആടും മയിലേ.
നീ പിറക്കാത്ത ദുഃഖത്തിൽ കഴിയുന്നു ശിവഭക്തരാം തമ്പ്രാനും തമ്പ്രാട്ടി.
ജില്ലയിലെ 20 ബഡ്സ് സ്കൂളുകളിൽ നിന്നായി എത്തിയ 200-ഓളം കലാകാരന്മാരും കലാകാരികളും മത്സരത്തിൽ മാറ്റുരച്ചു. ഒടുവിൽ നീലേശ്വരത്തെ പ്രത്യാശ ബഡ്സ് സ്കൂൾ 35 പോയിന്റുകളുടെ പിൻബലത്തോടെ കലാമേളയിലെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. 32 പോയിന്റുകൾ നേടിയ തണൽ ബഡ്സ് സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. പെരിയ ബഡ്സ് സ്കൂൾ 29 പോയിന്റുകളോടെ മൂന്നാം സ്ഥാനത്തെത്തി. സമാപന പരിപാടിയിൽ വെച്ച് തന്നെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Uduma.